എൻ്റെ പേര് അനീറ്റ ഫിലിപ്പ് ഞാൻ വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ചുള്ളിക്കര എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നാണ് മനുഷ്യൻ മനുഷ്യനസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ് എന്ന തിരുവചനത്തിന് ഉത്തമ ഉദാഹരണമാണ് ഞാനും എൻ്റെ കുടുംബവും ഞാൻ ആദ്യമായി മാതാവിനെക്കുറിച്ച് അറിയുന്നത് രണ്ടായിരത്തി പത്തൊൻപത് നവംബർ മാസം അവസാനമാണ് അന്നു മുതൽ ഞാനും മാതാവും തമ്മിലൊരു ബന്ധമുണ്ട് എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മാസം അവസാനം ഞാനും എൻ്റെ ഹസ്ബൻഡും വർക്ക് ചെയ്യുന്നത് ഇറ്റലിയിലാണ് ഞങ്ങൾക്ക് രണ്ട് ഇരട്ട കുഞ്ഞുങ്ങളുണ്ട് മൂത്തയാൾ ഇവാന രണ്ടാമത്തെ ആൾ ഇസബല്ല അവർ എൻ്റെ വീട്ടിലാണ് നിന്നുകൊണ്ടുണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ അവസാനം ഹസ്ബൻഡിൻ്റെ അമ്മച്ചി പെട്ടെന്ന് മരിച്ചതുകൊണ്ട് ഞങ്ങൾക്ക് എമർജൻസി ആയിട്ട് പത്ത് ദിവസത്തെ ലീവിനായിട്ട് നാട്ടിൽ വരേണ്ടതായിട്ട് വന്നു ആ സമയത്ത് എന്നെ കെട്ടിച്ചു വിട്ടത് കണ്ണൂർ ജില്ലയിലെ പയ്യാവൂർ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ് ആ സമയത്ത് ഞങ്ങൾ വന്നപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങളും പയ്യാവൂർക്ക് വന്നു പത്ത് ദിവസത്തെ അവധി കഴിഞ്ഞ് പോകുന്നതിന് മൂന്ന് ദിവസം മുമ്പ് എൻ്റെ കുഞ്ഞിനെ പയ്യ പയ്യാവൂരിൽ നിന്ന് ചുള്ളിക്കരയിലോട്ട് കൊണ്ടേക്കുകയാണ് അപ്പം ഞങ്ങൾ ചുള്ളിക്കരയിലെത്തി ഞങ്ങൾ ഡ്രസ്സ് മാറി പിള്ളേരുമായിട്ട് കുറേ സമയം മുറ്റത്തൊക്കെ കളിച്ച് ഞാനും എൻ്റെ ഹസ്ബൻഡും വീടിൻ്റെ അകത്തോട്ട് പോയി അത് കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ മമ്മിയും രണ്ട് ഇരട്ട കുഞ്ഞുങ്ങളും വീടിൻ്റെ മുറ്റത്ത് കളിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു ആ സമയത്ത് പ്രതീക്ഷിക്കാതെ ഞങ്ങളുടെ വീടിൻ്റെ സൈഡിലായിട്ട് ഒരു നല്ല ഹൈറ്റിലൊരു മതിലുണ്ട് ആ മതിലിൻ്റെ അപ്പുറത്ത് മറ്റൊരു പറമ്പാണ് അവിടെ നിന്നിരുന്നൊരു തെങ്ങ് പ്രതീക്ഷിക്കാതെ നടുവേന്ന് വിളർന്ന് ആദ്യം കാറിൻ്റെ മണ്ടയിലോട്ട് വീണു അതിന് ശേഷം ഇസബല്ലയുടെ ദേഹത്തോട്ട് വീണാണ് ചെയ്തത് ആ സമയത്ത് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല നിലവിളിച്ച് കരയാനല്ലാതെ ഒന്നും ചെയ്തില്ല എൻ്റെ ഹസ്ബൻഡ് ഓടി അവളെ ചെന്നെടുത്തപ്പോൾ അവൾ കാറിൻ്റെ അടിയിലായി പോയിട്ടുണ്ടായിരുന്നു അവളെ കാറിൻ്റെ അടിയിൽ നിന്നാണ് വലിച്ചെടുത്തത് ഞാനും മമ്മിയെ നിലവിളിച്ച് കരഞ്ഞു മാതാവ് സഞ്ചാരി മാതാവല്ലേ കൂടെ ഇപ്പൊ കോണം ഞങ്ങൾക്ക് പോകാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് നിലവിളിച്ച് അവിടെ നിന്ന് കരഞ്ഞു ആ പ്രദേശത്തുള്ളവരെല്ലാം ഞങ്ങളുടെ കരച്ചിൽ കേട്ട് ഓടി വന്നു എൻ്റെ ബ്രദറും എൻ്റെ ഹസ്ബൻഡും കൂടെ അവളെ ഞങ്ങളുടെ അടുത്തുള്ള പൂടങ്കൽ എന്ന് പറഞ്ഞുള്ള ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട് ഞങ്ങൾക്കറിയാം അവളെ അവിടെ എത്തിക്കത്തുള്ളൂ അവളെ പെട്ടെന്ന് അവിടെ എത്തിച്ചു ആ സമയത്ത് അവിടെ കൂടിയിരുന്ന് ആൾക്കാരോടൊക്കെ ഞാൻ പറഞ്ഞു എന്നെ അവിടെ എടുത്തുനിന്ന് എത്തിക്കണം ആ സമയത്ത് ആരും എന്നെ അവിടെ എടുത്തോട്ട് കൊണ്ടുപോകുന്നില്ല സാൻ എൻ്റെ അയൽവക്കത്തുണ്ടായിരുന്ന ചേട്ടനോട് ഞാൻ കരഞ്ഞ് പിടിച്ച് ആ ചേട്ടൻ്റെ വണ്ടിക്ക് എന്നെ കൂടെങ്കിൽ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവാണ് പോകുന്ന വഴിക്ക് ഞാൻ നിലവിളിച്ച് കരയുന്നുണ്ട് മാതാവേ ഞാൻ പോകുന്ന വഴിക്ക് ആംബുലൻസ് ഒന്നും കണ്ടേക്കരുത് അത് കണ്ടു കഴിഞ്ഞാൽ എൻ്റെ സമതല തെറ്റും ഓൾറെഡി ഞാൻ മനസ്സ് ശരീരവും ചത്തു ഇനിയിപ്പം പോകുന്ന വഴിക്ക് ആംബുലൻസ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ എന്നെ ഇനി പിടിച്ചാൽ കിട്ടത്തില്ല എന്തായാലും മാതാവ് അനുഗ്രഹിച്ച് പോകുന്ന വഴിയിൽ ഒന്നും ആംബുലൻസ് കണ്ടില്ല ഞാൻ ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും ആംബുലൻസ് സമ്മേളിൽ കിടക്കുന്നു കണ്ടു എല്ലാവരും അവിടെ കൂടിയിട്ടുണ്ട് കാരണം ഞങ്ങളുടെ വണ്ടിക്കകത്താണ് ഇവിടെ കൊണ്ടുപോയത് ഞങ്ങളുടെ വണ്ടിയുടെ മണ്ടയിലോട്ടാണ് വീണത് ആദ്യം ആ സമയത്ത് കാറിൻ്റെ ഗ്ലാസ് പുറകിലത്തെ ഗ്ലാസ് ശരിക്കും അടന്നു പോയിട്ടുണ്ടായിരുന്നു അതുകൊണ്ട് ആ കാറിൻ്റെ അത് ഗ്ലാസ്സുമില്ലായിരുന്നു പിന്നെ എൻ്റെ ബ്രദർ കൊണ്ടുപോയപ്പം ഫുൾ ഹോർണടിച്ചിട്ടാണ് ഹോസ്പിറ്റൽ വരെ കൊണ്ടുപോയത് അപ്പോൾ അതുകൊണ്ട് ഒത്തിരി പേര് ആ വണ്ടീനെ ഫോളോ ചെയ്ത് ഹോസ്പിറ്റലിലെത്തി അപ്പം പിന്നെ പെട്ടെന്ന് തന്നെ സ്പ്രെഡായി തെങ്ങ് വീണ് കൊച്ചിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടെന്ന് പറഞ്ഞു അവൾക്ക് ശരിക്കും മൂന്നേ മുക്കാൽ വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ ആ സമയത്ത് അവർക്ക് അങ്ങനെ അവിടെ ചെന്ന് ഞാൻ അവിടെ കിടന്ന് നിലവിളിച്ച് പറഞ്ഞു എനിക്ക് അവളെ ഒന്ന് കണ്ടാൽ മതിയെന്ന് പറഞ്ഞു ആ സമയത്ത് ആരും കാണിക്കുന്നില്ല ഡോക്ടേഴ്സൊക്കെ ഇങ്ങനെ കൂടി നിൽക്കുക അങ്ങനെ ഞാൻ എൻ്റെ നിലവിളി കേട്ടിട്ട് ഡോക്ടേഴ്സ് പറഞ്ഞു ജസ്റ്റ് കാണിക്കാം നീ മിണ്ടരുത് നീ മിണ്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അവക്ക് അന്നേരത്തേന അവൾക്ക് സ്വന്തമായിട്ട് ശ്വാസം എടുക്കാനുള്ളതൊക്കെ അവർക്ക് നഷ്ടപ്പെട്ടു തുടങ്ങി നീ മിണ്ടരുതെന്ന് പറഞ്ഞു പക്ഷേ ഞാൻ എൻ്റെ കൊച്ചിനെ നോക്കിയപ്പോഴത്തേനും ഞാൻ നിലവിളിച്ച് കറിഞ്ഞു ആ സമയത്ത് അവളൊന്ന് കാലിട്ടൊന്ന് പെടച്ചു പിടച്ചു കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ഡോക്ടേഴ്സ് എന്നെ അവിടെ നിന്ന് മാറ്റുവാണെങ്കിൽ ചെയ്തത് അന്നേരം അവരെന്നോട് പറഞ്ഞു പേടിക്കാനൊന്നുമില്ല ചെറുതായിട്ടൊരു പോറിൽ തലയ്ക്ക് പറ്റിയിട്ടുണ്ട് അതുകൊണ്ട് നമുക്ക് ഇവിടെ അതിനുള്ള ഫെസിലിറ്റീസ് ഒന്നുമില്ല നമുക്കൊരു കാര്യം ചെയ്യാം നമുക്ക് കണ്ണൂർക്ക് മാറ്റാം പറഞ്ഞു അപ്പോൾ എനിക്ക് തോന്നി കൊച്ചു പോയെന്ന് തോന്നുന്നത് കാരണം അല്ലെങ്കിൽ പിന്നെ കണ്ണൂർക്ക് മാറ്റുന്ന അടുത്ത പരിയാരം എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലൊക്കെ ഉണ്ടല്ലോ അങ്ങോട്ട് മാറ്റുന്നില്ലെന്ന് വിചാരിച്ചു അങ്ങനെ എൻ്റെ ഹസ്ബൻഡും അവിടുത്തെ ഒരു സ്റ്റാഫ് നേഴ്സും കൂടെ ആംബുലൻസിന് പോവുക അന്നേരം എൻ്റെ വീട്ടുകാരും എന്നെ കൂടുതൽ കൊണ്ടുപോകുന്നില്ല അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ നിൽക്കത്തില്ല എനിക്ക് അവിടെ കൂടെ പോകണമെന്ന് പറഞ്ഞു അങ്ങനെ എൻ്റെ കസിൻ ചേട്ടൻ്റെ കാരണം ഞാനും എൻ്റെ ബ്രദറും കൂടെ പിന്നെ എൻ്റെ കസിൻ ചേച്ചി കൂടുതലുണ്ടായിരുന്നു ഈ സമയത്ത് കൂടങ്കൽ ആശുപത്രി കടന്ന് നിലവിളിച്ച് കരഞ്ഞ സമയത്ത് ഏതോ ഒരു ചേച്ചി എൻ്റെ കൂടത്തിൽ വന്ന ചേച്ചിയുടെ കയ്യിൽ കൃപാസന മാതാവിൻ്റെ ഒരു ലോക്കറ്റ് കൊടുത്തിട്ട് പറഞ്ഞു മോളെ ഞാൻ ഇന്നലെ കൃപാസനത്തിൽ പോയ ആളാണ് നീ പ്രാർത്ഥിക്ക് അന്നേരം എൻ്റെ കൂടത്തിൽ വന്ന ചേച്ചിക്ക് കൃപാസനവാദാനെക്കുറിച്ച് വലിയ വിശ്വാസം അങ്ങനെ ഒന്നും ഇല്ലായിരുന്നു പക്ഷെ ആ ചേച്ചിയെ ലോക്കറ്റ് കൈപ്പിടിച്ച് പ്രാർത്ഥിച്ചു ആംബുലൻസിനെ കൊച്ചു തിരിച്ചു പോ കൊച്ചിൻ്റെ കണ്ണൂർക്ക് കൊണ്ടുപോകുന്നു ഞങ്ങൾ ആ സമയത്തും കാറ് കാറിന് പോവുകയാണ് ആ സമയത്ത് ചേച്ചി ലോക്കറ്റ് തിരിച്ചു കൊടുത്തു കൊടുത്ത് ചേച്ചിക്ക് തിരിച്ചു കൊടുത്തു അങ്ങനെ പോകുന്ന സമയത്താണ് ചേച്ചി ഇങ്ങനെ പറയുന്നത് ഇന്നതുപോലെ ഒരു ചേച്ചി എൻ്റെ ലോക്കറ്റ് തന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു എൻ എൻ്റെ പിള്ളേരും എൻ്റെ പേരൻസും ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു അപ്പം കൊച്ചിൻ്റെ ദേഹത്ത് ആ സമയത്ത് മാതാവിൻ്റെ കാശുരൂപം ഉണ്ടായിരുന്നു ഞാൻ മാതാവിനോട് എൻ്റെ കഴുത കടന്ന് കാശുരൂപം പിടിച്ച് പ്രാർത്ഥിച്ചു പറഞ്ഞു മാതാവേ എനിക്ക് ഇസബെല്ലാനെ തിരിച്ചു തന്നില്ലെങ്കിൽ ഞാനും മാതാവും തമ്മിൽ ഇനി ഒരു ഒരു ബന്ധവും ഉണ്ടാവത്തില്ല ഞാനിനി പ്രാർത്ഥിക്കത്തില്ല എന്ന് വിചാരിച്ചു അങ്ങനെ പറഞ്ഞ് ഞാൻ കരഞ്ഞു കരഞ്ഞു പ്രാർത്ഥിച്ചു അങ്ങനെ എല്ലാവരും പറഞ്ഞു പരിയാരത്ത് കയറ്റേണ്ട കാര്യമില്ല പെട്ടെന്ന് തന്നെ മംഗല സോറി കണ്ണൂർക്ക് വിടാൻ പറഞ്ഞു അങ്ങനെ കണ്ണൂർ എത്തുന്നതിന് മുമ്പ് തന്നെ സ്റ്റാഫ് നേഴ്സ് പറഞ്ഞു അവൾ എന്തായാലും കണ്ണൂർ എത്തത്തില്ല ആദ്യം അവൾക്ക് പുറമെ ഒരു പൊട്ടലോ പോറലോ ഒന്നും കണ്ടില്ല ഒരു ബ്ലഡ് വരും അങ്ങനെയും ചെയ്തില്ല പക്ഷേ കണ്ണൂർ സോറി പരിഹാരം എത്തുന്നതിന് മുമ്പ് തന്നെ ഫുള്ള് ബ്ലീഡിങ് വരാൻ തുടങ്ങി വായിക്കൂടി മൂക്കിക്കൂടെ എല്ലാം ബ്ലഡ് വന്നു തുടങ്ങി ആ സമയത്ത് കൂടുതലുണ്ടായിരുന്ന ചേട്ടൻ സത്യം പറഞ്ഞാൽ ആ ചേട്ടന് മുണ്ട് കയറിയിട്ടാണ് ബ്ലഡ് മൊത്തം തൂത്ത് തുടച്ചത് എൻ്റെ ഹസ്ബൻഡും കൂടുതലുണ്ടായിരുന്ന സ്റ്റാഫ് നേഴ്സും മൊത്തം ഛർദിച്ചു പൂടങ്കലെന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് പരിഹാരം വരെ എങ്ങനെ വന്നാലും കുറഞ്ഞു ഒരു ഒന്നര മണിക്കൂർ നോർമൽ കേസിൽ നോർമൽ ഇതിൽ ട്രാവൽ ചെയ്യണം പക്ഷേ ആ ആംബുലൻസ് ഡ്രൈവർ അതുപോലെ അവൻ ആ കൊച്ചിനെ സ്വന്തം ഒരു കൂടെപ്പുറപ്പിനെ പോലെ കണ്ടുകൊണ്ടായിരിക്കാം അവൻ വെറും മുപ്പത്തിമൂന്ന് മിനിറ്റ് കൊണ്ട് ആ ചേട്ടൻ ശരിക്കും അവളെ പരിഹാരത്തെത്തിച്ചു പരിഹാരത്തെ സ്റ്റാഫ് നേഴ്സിൻ്റെ അത്രയൊരു പ്രഷർ ഉള്ളതുകൊണ്ട് മാത്രമാണ് കാരണം ഇവർ കണ്ണൂർക്ക് കൊണ്ടുവാനായിട്ടാണ് ഇരുന്നത് ഇപ്പോൾ സ്റ്റാഫ് പറഞ്ഞു എന്തായാലും ഇവള് കണ്ണൂർ വരെ എത്തത്തില്ല പരിഹാരത്ത് കയറ്റി നമുക്ക് സപ്പോർട്ട് കൊടുക്കണം എന്ന് പറഞ്ഞാൽ അവളെ പരിഹാരത്ത് കയറ്റി അവരവിടുന്ന് സപ്പോർട്ടൊക്കെ കൊടുത്ത് പെട്ടെന്ന് തന്നെ അവളെ കണ്ണൂർ ആസ്റ്റർമിംസ് ഹോസ്പിറ്റലിൽ എത്തിച്ചു അവിടെ ഒത്തിച്ചപ്പോഴത്തേന് അവിടെ എല്ലാ സജ്ജീകരണങ്ങളും നടത്തിയിട്ടുണ്ടായിരുന്നു അപ്പം ഈ പൂടങ്കലിന്ന് മാതാവിൻ്റെ ലോക്കറ്റ് ഒരു ചേച്ചി കൊടുത്തു അതുകൂടാതെ പരിഹാരത്തിൽ നിന്ന് എൻ്റെ ഒരു കസിൻ ചേച്ചി അമ്മയായിട്ട് അവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു ആ സമയത്ത് ആ ചേച്ചി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതായിരുന്നു ആ ചേച്ചിയുടെ നേർച്ച വസ്തുക്കളുണ്ടായിരുന്നു ആംബുലൻസിലും ഇസബല്ലയുടെ ദേഹത്തോടും ആ ചേച്ചി ഉപ്പ് വിതറിയാണ് വിട്ടത് വിശ്വാസപ്രമാണ ജെല്ലി ഉപ്പ് വിതറി വിട്ടു അപ്പോൾ മാതാവിൻ്റെ സംരക്ഷണം തുടക്കം മുതൽ ഇസഫല്ലയുടെ കൂടത്തിൽ തന്നെ ഉണ്ടായിരുന്നു അങ്ങനെ അവൾ കണ്ണൂർ ഹോസ്പിറ്റലിലെത്തി എമർജൻസി പെട്ടെന്ന് തന്നെ അവിടെ തലയോട്ടിക്കും തലച്ചോറിന് ഇടയ്ക്ക് ബ്ലഡ് മൊത്തം ക്ലോട്ടായി അങ്ങനെ എമർജൻസി അവർ ക്ലോട്ടായി ബ്ലഡ് അവർ ഓപ്പറേഷൻ ചെയ്തെടുത്തു അങ്ങനെ ഈ ഒരു സൈഡിലെ ബോൺ എടുത്ത് അവർ പുറത്ത് വെച്ചിട്ടാണ് അവർ ഓപ്പറേഷൻ നടത്തിയത് പിന്നീട് അവർ പറഞ്ഞു അവിടെ സ്പൈനൽ കോഡിന് പൊട്ടലുണ്ട് അവിടെ നട്ടലിന് പൊട്ടലുണ്ട് പിന്നെ ഹിപ്പിൻ്റെ ഇവിടെ പൊട്ടലുണ്ട് ലെൻസിൻ്റെ പ്രോബ്ലം ഉണ്ട് മൊത്തം മൊത്തം പോയി കിടക്കുകയാണോ ഒരു തെങ്ങ് വീണതല്ലേ സാധാരണ നമ്മൾ കേട്ടിട്ടുള്ള ഒരു മടല അല്ലെങ്കിൽ ഒരു തേങ്ങ എന്നൊക്കെ കേട്ടിട്ടുള്ളൂ പക്ഷേ ഒരു തെങ്ങ് വീണ് കഴിഞ്ഞാലുള്ള കൊച്ചിൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് നമുക്ക് ഉള്ളൂ അപ്പോൾ ഡോക്ടേഴ്സ് ഓപ്പറേഷൻ കഴിഞ്ഞ് ഉടനെ അവളെ വെൻറ്റിലേറ്ററിലോട്ട് മാറ്റി ഞാൻ അവളെ കണ്ടു അവളെ കണ്ടപ്പോൾ അവസ്ഥ അവിടെ മുഖം തന്നെ മാറിപ്പോയി എനിക്ക് എന്നെ പറയാ ഞാൻ മാതാവിനെ തന്നെ അവളെ വിട്ടു കൊടുത്തു പിന്നെ ഫെബ്രുവരി ഇരുപത്താറാം തീയതി അവരുടെ നാലാമത്തെ ബർത്ത്ഡേ ആണ് ഞാൻ മാതാവിനോട് ഇത്രേ പറഞ്ഞുള്ളൂ എനിക്ക് ഇരുപത്താറാം തീയതി ആവുന്നതിനും എനിക്ക് രണ്ട് രണ്ടുപേരെ തിരിച്ചു തരണം തരുവാണെങ്കിൽ എനിക്ക് സോറി എനിക്ക് സുപല്ലേ തിരിച്ചു തരണം ഇല്ലെങ്കിൽ ഞങ്ങൾ നാലുപേരെ എടുത്തു ഞങ്ങൾക്ക് വേണ്ട ഇനി ഇങ്ങനൊരു ജീവിതം ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞാണ് ഞാൻ ആ ഹോസ്പിറ്റലിൽ നിന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നത് ആ സമയത്ത് കൂടുതലുണ്ടായിരുന്ന ഒത്തിരി പേര് ഞങ്ങളോട് പറഞ്ഞു ഞങ്ങളും കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കും നീ കൃപാസന മാതാവിനോടല്ലേ പ്രാർത്ഥിക്കുന്നത് ഓക്കെ ഞങ്ങളും വന്ന് പ്രാർത്ഥിച്ചോളാം എന്ന് പറഞ്ഞു അങ്ങനെ പിറ്റേ ദിവസം തൊട്ട് വെൻ്റിലേറ്ററിൽ എന്നെ എൻ്റെ ഹസ്ബൻഡിനും കയറ്റാൻ തുടങ്ങി ഡോക്ടേഴ്സ് പറഞ്ഞു നമുക്കൊന്നും ചെയ്യാനില്ല ഞങ്ങളത് കഴിയേണ്ടതൊക്കെ ഞങ്ങൾ ചെയ്തു കഴിഞ്ഞു ഇനി ഒന്നുമില്ല ഇനി എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ് പിന്നെ അവൾക്ക് യൂറിനറി ഇൻഫെക്ഷനായി ബ്ലഡിൽ ഇൻഫെക്ഷനായി മൊത്തം പിന്നെ യൂറിനൊന്നും ഇല്ലാതെ പോകാൻ തുടങ്ങി അപ്പോൾ അതൊക്കെ ബാഡായിട്ടുള്ള സിംറ്റം ആയിട്ടാണ് ഇവരുടെ ഡോക്ടേഴ്സ് പറയുന്നത് അപ്പം ഡോക്ടർ പറഞ്ഞു ബാക്കിയെല്ലാ ദൈവത്തിൻ്റെ കയ്യിൽ ഇനി നിങ്ങൾ തീരുമാനിക്കുക എന്തിനും തയ്യാറായി നിന്നോ അവർ നമ്മുടെ മുഖത്ത് നോക്കി തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു ആ സമയത്ത് അഞ്ചാം തീയതിയാണ് ഈ സംഭവം നടക്കുന്നത് ഒരു മൂന്നര സമയം അഞ്ചാം തീയതി വൈകുന്നേരം തൊട്ട് ആറാം തീയതി കഴിഞ്ഞു ഏഴ് ആറാം തീയതിയും ഡോക്ടേഴ്സിന് ഒരു പ്രതീക്ഷയില്ല അവർ പറഞ്ഞു നമുക്കൊന്നും ഇല്ല പറയാനായിട്ട് ഒന്നുമില്ല ബാക്കിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ ഏഴാം തീയതി ആറാം തീയതി വൈകുന്നേരം ഞങ്ങളോട് പറഞ്ഞു ഏഴാം തീയതി ഒരു സി ടി ഉണ്ട് അതിൻ്റെ അകത്ത് അറിയാൻ പറ്റും ഇനി മുമ്പോട്ട് എങ്ങനെയാണ് എന്താ എന്നാൽ ഇവർ ഒരു പ്രതീക്ഷ ഒരു ശതമാനം പോലും ഇവർ പ്രതീക്ഷ നമ്മളോട് പറയുന്നില്ല എന്തെങ്കിലും ഒരു പ്രതീക്ഷ പറഞ്ഞെങ്കിലല്ലേ നമുക്കും ഒരു ഇതുള്ളൂ പക്ഷേ ഇവരൊന്നും പറയുന്നില്ല എന്തിനും തയ്യാറായിട്ട് നിന്നോ ആ സമയത്ത് എനിക്ക് അവിടെ ടിൻസസിനെ ഓർക്കാൻ പോലും പറ്റുന്നില്ല എനിക്ക് ഇസബല്ല തന്നെയാണ് ഇസബല്ലനെ കിട്ടിയില്ലെങ്കിൽ മുമ്പോട്ട് ജീവനില്ല പത്ത് ദിവസത്തെ അവധിക്ക് വേണ്ടി വന്നതാണ് ഞാനും എൻ്റെ ഹസ്ബൻ്റും അങ്ങനെ ഏഴാം തീയതി ഏഴാം തീയതി ഇവിടെ സ്കാനിങ്ങിന് കയറ്റുന്നതിന് മുമ്പ് എനിക്കൊരു ഇതുണ്ടായിരുന്നു മാതാവിൻ്റെ ഒരു ഫോട്ടോ എത്രയും വേഗം അവിടെ തലക്കിലൊന്ന് എത്തിക്കണം അതിനു മുമ്പ് അഞ്ചാം തീയതി തൊട്ട് ഇവക്ക് ഞാൻ മാതാവിൻ്റെ ഓയിൽ അപ്ലൈ ചെയ്യുന്നുണ്ടായിരുന്നു വീട്ടിൽ നിന്ന് മാതാവിൻ്റെ തൈലം വീട്ടിൽ നിന്ന് മമ്മി കൊടുത്തു വിട്ടു അന്ന് തൊട്ട് ഞാൻ മാതാവിൻ്റെ തൈലം ഇവിടെ ശരീരം മൊത്തം ഞാൻ കുരിശടയാളത്താൽ അപ്ലൈ ചെയ്യുമായിരുന്നു ആ സമയത്ത് ഏഴാം തീയതി മാതാവിൻ്റെ പ്രതീക്ഷകരണ ദിവസം അന്ന് എൻ്റെ അനിയൻ അവൻ യു കെയിലാണ് അവൻ എന്നെ വിളിച്ച് പറഞ്ഞു എടി ഇന്ന് മാതാവിൻ്റെ പ്രതീക്ഷകരണ ദിവസം നീ മുട്ടിപ്പ എന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് മാതാവിൻ്റെ ഒരു ഫോട്ടോ എനിക്ക് വേണം അപ്പം അതിനുവേണ്ടി ഞാൻ എൻ്റെ ബ്രദറിനോടും കസിൻ ചേട്ടനോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു നീ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചാൽ മതി നീ നീ എങ്ങോട്ടും പോകണ്ടെന്ന് പറഞ്ഞു എന്നെ എങ്ങോട്ടും തന്നെ വിടാൻ പറ്റുന്നൊരു മാനസികാവസ്ഥയിലല്ലായിരുന്നു അപ്പോൾ കൂടത്തിൽ ഹസ്ബൻറ്റിൻ്റെ പപ്പാടെ പെങ്ങൾ ഉണ്ടായിരുന്നു ആൻറ്റിയോട് ഞാൻ പറഞ്ഞു ആൻറ്റി ആൻറ്റിയുടെ ഫോണൊന്നും ഇനി കാ എനിക്ക് മാതാവിൻ്റെ ഒരു ഫോട്ടോ ഗൂഗിൾ കയറി എടുക്കണം എന്നിട്ട് എനിക്ക് ഒരു കളർ പ്രിന്റ് എടുക്കണം എന്ന് പറഞ്ഞു ഞാൻ എന്നിട്ട് എൻ്റെ ബ്രദറിൻ്റെയും കസിൻ ചേട്ടൻ്റെയും കണ്ണ് വെടിച്ച് ലിഫ്റ്റ് പോലും എടുക്കാതെ ഞാൻ ഓടി കിട്ടിയ ഫോണുമായിട്ട് ഞാൻ ഓടിയിട്ട് താഴെ ചെന്ന് അന്വേഷിച്ചു എവിടെയാണ് ഒരു കളർ പ്രിന്റ് എടുത്തു തരുന്നതെന്ന് ചോദിച്ചു അന്നേരവർ പറഞ്ഞു ഇവിടെ എടുത്തു തരും പക്ഷേ ഇപ്പോൾ അത് ഓപ്പൺ ആയിട്ടില്ല തന്നെയല്ല സ്റ്റാഫിന് മാത്രമേ കൊടുക്കത്തുള്ളൂ ഈ പുറമേക്കാർക്ക് എടുത്ത് കൊടുക്കത്തില്ലെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ ആ സ്ഥലം കണ്ടെത്തി അവിടെ ചെന്നൊരു ചേട്ടനോട് ചോദിച്ചേട്ടാ എനിക്ക് ഈ മാതാവിൻ്റെ ഒരു ഫോട്ടോ എനിക്കൊന്ന് കളർ പ്രിന്റ് എടുത്തു തരാമെന്ന് ചോദിച്ചു ചേട്ടൻ പറഞ്ഞു മോളെ ഇത് ഓപ്പൺ ആയിട്ടില്ല പിന്നെ തന്നെയല്ല നിങ്ങൾക്കിത് എടുത്ത് തരാനുള്ളൊരിതില്ലെന്നും പറഞ്ഞു ഞാനവിടെ നിന്ന് ആ ചേട്ടന് മുമ്പിൽ കരഞ്ഞു പറഞ്ഞു ചേട്ടാ ഇന്ന് എൻ്റെ കൊച്ചിൻ്റെ സ്കാനിങ് ആണ് അതിനു മുമ്പ് എനിക്ക് മാതാവിൻ്റെ ഫോട്ടോ അവിടെ തലയ്ക്ക് വെക്കണം പിന്നെ ഒരു പ്രതീക്ഷയില്ലാതെ എൻ്റെ കൊച്ച് വെൻറ്റിലേറ്റർ കിടക്കുന്നത് എനിക്ക് ആകെ പ്രതീക്ഷ ഈ മാതാവിന് മാത്രമാണ് പറഞ്ഞു ആ ചേട്ടൻ പറഞ്ഞു കൊച്ചു ഫോൺ കാണിക്കാൻ പറഞ്ഞു ഞാൻ ഫോൺ കൊടുത്തു കുറച്ച് സമയത്തിനുള്ളിൽ ആ ചേട്ടൻ ഫോട്ടോ എൻ്റെ തിരിച്ചു തന്നു അന്നിട്ട് ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന പൈസ ആ ചേട്ടൻ കൊടുത്താൽ ചേട്ടൻ മേടിച്ചില്ല ഞാൻ പറഞ്ഞു നേർച്ച കിട്ടോ ആ ചേട്ടൻ മേടിക്കുന്നില്ല ചേട്ടൻ പോ ചേട്ടനും കരഞ്ഞു കരച്ചിൽ കരച്ചിട്ടിട്ട് കരഞ്ഞു നീയും പോയി പ്രാർത്ഥിക്കുകയും ഞാനും പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞ് ഞാൻ ആ ഫോട്ടോയായിട്ട് ലിഫ്റ്റ് പോലും കൊടുക്കാതെ ഞാൻ സ്റ്റെപ്പ് കയറി വിശ്വാസപ്രമാണം പ്രമാണം ചെല്ലിക്കൊണ്ട് ഞാൻ ഓടുക ആ ഓടി സമയത്തൊന്നും ഞാൻ എൻ്റെ കയ്യിൽ എത്ര ഫോട്ടോയൊന്നും നോക്കുന്നില്ല ഞാൻ ഒരു ഫോട്ടോയാണ് ആ ചേട്ടനോട് ചോദിച്ചത് അവിടെ ച ഒമ്പതര പത്ത് മണി ആകുമ്പോഴത്തേനും ഡോക്ടേഴ്സ് റൗണ്ട്സിന് കയറും ആ സമയത്ത് പിന്നെ നമ്മളവിടെ കയറ്റത്തില്ല അപ്പോൾ റൗണ്ട്സിന് കയറുന്നതിന് മുമ്പ് എനിക്ക് ഈ ഫോട്ടോ ഒന്ന് അവിടെ തലയ്ക്ക് വെക്കണമെന്നുണ്ടായിരുന്നു ആ സമയത്ത് ഞാൻ അവിടെ ഓടിച്ചെന്നു സെക്യൂരിറ്റി ചേച്ചിയോട് പറഞ്ഞു ചേച്ചി ഇന്നതുപോലെ ഈ ഫോട്ടോ എന്ന് വെക്കാവെന്ന് ചോദിച്ചു ചേച്ചി പറഞ്ഞു കൊച്ചു തരാൻ പറഞ്ഞു ഞാൻ വിശ്വാസപ്രമാണം പ്രമാണം പിന്നെയും ചെല്ലി ഫോട്ടോ കൊടുത്തു കൊടുത്ത് ചേച്ചി പറഞ്ഞു മോളെ ഡോക്ടേഴ്സ് ഇസബല്ലയുടെ അടുത്താണുള്ളത് ഞാൻ പറഞ്ഞു കുഴപ്പമില്ല ചേച്ചി ഇത് കൊണ്ട് വെക്കാൻ പറഞ്ഞു അപ്പം ഇസബൽ ഡോക്ടേഴ്സ് റൗണ്ട്സിന് കയറുന്നതിൻ്റെ മുമ്പും ഇവരോട് ഒരു പുഞ്ചിരി മാത്രമേ ഉള്ളൂ കാരണം ഇവരോടൊന്നും പുറത്ത് നിൽക്കുന്നവരോടൊന്നും പറയാനില്ല ആ ഒരു അവസ്ഥയിലാണ് ഡോക്ടേഴ്സ് അകത്ത് കയറിയത് ഈ ചേച്ചി സെക്യൂരിറ്റി ചേച്ചി ആ ഫോട്ടോ കൊണ്ടുവച്ച് ആ സ്പോട്ടിൽ അല്ലെങ്കിൽ കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് ഡോക്ടർമാർ പേഷ്യൻസിൻ്റെ കൂടെ വിളിക്കുന്നത് ആ സ്പോട്ടിൽ എൻ്റെ ബ്രദറിനെയും കസിൻ ചേട്ടനെയും വിളിച്ച് പറഞ്ഞു അകത്തോട്ട് വരാൻ പറഞ്ഞു എന്ത് മിറാക്കള സംഭവിച്ചതെന്ന് അറിയത്തില്ല അവിടെ യൂറിൻ കൺട്രോളായി അവൾ മരുന്നിനോടൊന്നും റെസ്പോണ്ട് ചെയ്യുന്നില്ലായിരുന്നു ആ സ്പോട്ടിൽ അവൾ മരുന്നിനോട് റെസ്പോണ്ട് ചെയ്യാൻ തുടങ്ങി പിന്നെ തലയിലെ നീര് അതൊരു മരുന്ന് വെച്ചവർക്ക് ഒരു പരിധിവരെ അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തുണ്ടായിരുന്നുള്ളൂ പക്ഷേ അത് നമുക്ക് പേടിക്കത്തക്ക രീതിയിലുള്ള രീതിയിൽ ആ നീരായിട്ടില്ല അതൊക്കെ ഒരു സ്റ്റേബിളായിട്ട് തന്നെ എന്ന് പറഞ്ഞു അന്നേരം ആ ആ സ്പോട്ടിലാണ് അതുവരെ അതിൻ്റെ തൊട്ട് നിമിഷം വരെ ഡോക്ടേഴ്സിനും ഒരു പ്രതീക്ഷയില്ല അവിടുത്തെ സ്റ്റാഫിനും പ്രതീക്ഷയില്ല കൂടുതലുണ്ടായിരുന്നവർക്കൊരു പ്രതീക്ഷയില്ലാതാണ് ഇല്ലാതിരുന്നതാണ് അപ്പം അന്ന് ആ സമയം തൊട്ട് ഡോക്ടേഴ്സ് പറഞ്ഞു നമുക്കൊരു ഹോപ്പ് ഉണ്ട് നിങ്ങൾ ആരോടാണോ പ്രാർത്ഥിച്ചത് പ്രാർത്ഥിച്ചോ മുറുക്കേ മുറുക്കെ പിടിച്ചോളാൻ പറഞ്ഞു അങ്ങനെ ആ നിമിഷം തൊട്ട് ഞാനൊരു ബുക്ക് മേടിച്ച് വചനം എഴുതാൻ തുടങ്ങി കാരണം എനിക്ക് മനസ്സിലായി മനുഷ്യന്മാരെയും കൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല ഇത് ദൈവത്തിന് മാത്രമേ പറ്റത്തുള്ളൂ ഞാൻ അവിടെ എഴുതാൻ തുടങ്ങി മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ് ലൂക്ക പതിനെട്ട് ഇരുപത്തേഴ് അത് ഞാൻ ഈ പി എസ് സി റൂമിൻ്റെ മുമ്പിലിരുന്ന് ഒന്ന് ആരെയും ഒന്നും ശ്രദ്ധിക്കുന്നില്ല ഞാൻ കണ്ടിന്യൂസ് ആയിട്ടിരുന്ന് എഴുതിക്കൊണ്ട് തന്നെ ഇരുന്നു പിന്നെ ഡോക്ടേഴ്സ് പറഞ്ഞു ഞങ്ങളിപ്പോൾ അവിടെ ബ്രെയിനിൻ്റെ കാര്യം മാത്രമേ നോക്കുന്നുള്ളൂ അവിടെ സ്പൈനൽ കോഡിൻ്റെയും പിന്നെ ഹിപ്പിൻ്റെയും ഞങ്ങൾ നോക്കുന്നില്ല അതൊക്കെ പിന്നീടാണ് ആദ്യം ബ്രെയിൻ്റെ നോക്കട്ടെന്ന് പറഞ്ഞു അങ്ങനെ അവൾ മരുന്നിനോടൊക്കെ റെസ്പോണ്ട് ചെയ്യാൻ തുടങ്ങി ഓട്ടോമാറ്റിക്കായിട്ട് അവൾ ഓക്കെ ഓക്കെ വരാൻ തുടങ്ങി അങ്ങനെ പിന്നെ അവളെ വെൻറ്റിലേറ്ററിൽ നിന്ന് അവളെ ഐ സിയുയിലോട്ട് മാറ്റി ഐ സിയുന്ന് ഇരുപത്തിരണ്ടാമത്തെ ദിവസം ഞങ്ങൾക്ക് വീട്ടിൽ വരാൻ പറ്റി ഇങ്ങനൊരു സംഭവം നടന്നപ്പോൾ കുറഞ്ഞത് എല്ലാവരും വിചാരിച്ചു ഒന്നൊന്നര രണ്ട് മാസം അവൾ ഹോസ്പിറ്റലിൽ കിടക്കും എന്നാണ് വിചാരിച്ചത് പക്ഷേ മാതാവിൻ്റെ അനുഗ്രഹം കൂടെ ഞങ്ങൾക്ക് വേറെ ഇരുപത്തിരണ്ടാമത്തെ ദിവസം ഞങ്ങൾക്ക് വീട്ടിൽ വരാൻ പറ്റി ഞാൻ ആ സമയത്തൊക്കെ വിശ്വാസപ്രമാണം ഇവിടെ കാണുന്ന സമയത്ത് മൊത്തം വിശ്വാസ പ്രമാണം ചെയ്തി തൈലും തേക്കുമായിരുന്നു പിന്നെ മാതാവിൻ്റെ ഫോട്ടോ തിളക്കലുണ്ടായിരുന്നു പിന്നെ ഞാൻ ഈ വചനം എഴുതിയിട്ട് അവിടെ തലക്കിൽ വെച്ചിട്ടുണ്ടായിരുന്നു മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാന്നുള്ള വചനവും ഞാൻ അവിടെ തലക്കിൽ ഒരു ഫയലിൻ്റെ അത്താക്കി വെച്ചിട്ടുണ്ടായിരുന്നു അതിനുശേഷം ഡോക്ടർ പറഞ്ഞു നിങ്ങൾ കുറഞ്ഞത് ഇവക്കൊരു ആറ് മാസം വരെ സമയം കൊടുക്കണം കാരണം ഇവള് മൊത്തം ഇവള് മൊത്തം ഇത് പ്രോബ്ലം ആണല്ലോ മാസം വരെ സമയം കൊടുക്കണം എന്ന് പറഞ്ഞു ഞങ്ങൾ പറഞ്ഞു എത്ര സമയം വേണമെങ്കിലും കൊടുക്കാം ഏത് കോലത്തിലും ആയാലും ഞങ്ങൾ സ്വീകരിക്കും ഞങ്ങൾക്ക് കൂടി ഇവളെ തന്നെ തിരിച്ചു കിട്ടണം കാരണം ഇവക്കൊരു ഉണ്ട് അപ്പം ഞങ്ങൾക്ക് ഇവളെ തിരിച്ചു കിട്ടിയേ മതിയാകത്തുള്ളു അതുകൊണ്ട് ഞങ്ങൾ സ്വീകരിച്ചോളാം എന്നുള്ള രീതിയിൽ തന്നെ ഞങ്ങൾ മുമ്പോട്ട് പോയി അതുകഴിഞ്ഞ് ഇവള് പെട്ടെന്ന് പെട്ടെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല പെട്ടെന്ന് പെട്ടെന്ന് ഇവള് ഇമ്പ്രൂവ്മെൻറ്റ് ആവാൻ തുടങ്ങി ഡോക്ടേഴ്സും ഭയങ്കര ഹാപ്പിയും അങ്ങനെ ഇരുപത്തിരണ്ടാമത്തെ ദിവസം ഞങ്ങൾ വീട്ടിലോട്ട് വന്നു അതിൻ്റെ ഇടയ്ക്ക് ഡോക്ടേഴ്സ് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ റീഹാബ് സെൻട്രി പോണം കാരണം ഫിസിയോതെറാപ്പി ചെയ്യണം സ്പീച്ച് തെറാപ്പി ചെയ്യണം ആ സമയത്ത് ഇവളങ്ങനെ കാര്യമായിട്ട് സംസാരിക്കുന്നൊന്നുമില്ല സൗണ്ട് പുറത്തോട്ടില്ല അപ്പോൾ ഡോക്ടേഴ്സ് ഞങ്ങളോട് പറഞ്ഞായിരുന്നു ഇത് ബ്രെയിനെ ബാധിച്ചുകൊണ്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല ഓർമ്മശക്തി കാഴ്ച കേൾവിത ഇതെ എല്ലാം ഇതിനെ ബാധിക്കും അപ്പോൾ ഇതിനൊക്കെ നിങ്ങൾ സമയം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു പക്ഷേ ഇവള് എന്നാ പറയുക പെട്ടെന്ന് ഇതിൻ്റെ അകത്തുനിന്നൊക്കെ ആയി പിന്നെ ഇവിടെ ഡോക്ടർ പറഞ്ഞത് നിങ്ങൾ ഇവ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ റീഹാബ് സെൻറ്ററിൽ എന്നാണ് പറഞ്ഞത് അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു ഡോക്ടറെ അവർക്കൊരു ടിൻസിസ്റ്റർ ഉണ്ടല്ലോ അപ്പോൾ ഞങ്ങൾ ഒരാഴ്ച ഒന്ന് വെയിറ്റ് ചെയ്യട്ടെ അവളുമായിട്ടൊന്ന് മിങ്കിൾ ചെയ്ത് നോക്കിയതിന് ശേഷം ഞങ്ങൾ പോകാമെന്ന് പറഞ്ഞു അങ്ങനെ ഇവള് വീട്ടിൽ ചെന്ന് ഇവാന അവിടെ ടിൻ സിസ്റ്റർ ഇവളുമായിട്ട് ഭയങ്കരമായിട്ട് എന്നാ പറയുക അവളെ കെയർ ചെയ്യുന്നു അവളേയും കൊണ്ട് സംസാരിപ്പിക്കുന്നു എന്നെ കഴിഞ്ഞും പക്ഷേ ബന്ധം അവർ തമ്മിലായതുകൊണ്ടായിരിക്കാം അവളിലൂടെ ഒത്തിരി ഇമ്പ്രൂവ്മെൻ്റ് ആയി അത് അത് ഞങ്ങൾ ഒരാഴ്ചയ്ക്ക് ശേഷം ഞങ്ങൾ വയനാട്ടിലുള്ള ഒരു റീഹാബ് സെൻറ്ററിൽ ചെന്നു അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു നിങ്ങൾ ഇവിടെ നിന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ മാത്രം പ്രോബ്ലം ഒന്നും ഞങ്ങൾ കാണുന്നില്ല പിന്നെ ഇവക്ക് ഓപ്പറേഷൻ കഴിഞ്ഞ ശേഷം പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ടായിരുന്നു ആ പ്ലാസ്റ്റർ ഒക്കെ ഒരാഴ്ച കൊണ്ട് ഇവൾ പൊട്ടിച്ച് കളഞ്ഞു നടന്നിട്ട് കാരണം ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചാടിയും അടി കളിച്ച് ഒരാഴ്ച കൊണ്ട് ആ പ്ലാസ്റ്റർ ഒക്കെ പൊട്ടിച്ചു കളഞ്ഞു അതൊക്കെ ഞങ്ങൾക്ക് റിമൂവ് ചെയ്യേണ്ടതായിട്ട് വന്നു അങ്ങനെ പിന്നീട് എല്ലാം ഇവർക്ക് എല്ലാ കാര്യത്തിലും ഇമ്പ്രൂവ്മെൻറ്റാൻ തുടങ്ങി ഇവർക്ക് ഓർമ്മശക്തി ഞങ്ങൾക്ക് അതൊക്കെ പേടിയായിരുന്നു ഇവർക്ക് ഒരു ഓർമ്മക്കുറവില്ല സ്പീച്ചിന് കുറപ്പ് കുഴപ്പമില്ല പിന്നെ അവിടെ മൂവ്മെൻറ്റ്സ് കൈകാലുകളെല്ലാം മൂവ് ചെയ്യുന്നുണ്ടായിരുന്നു ആ കാര്യത്തിലൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു അങ്ങനെ ഇവൾ ഒരു മാസം കൊണ്ട് ഏകദേശം ഇവൾ ഓക്കെ ആയെന്ന് തന്നെ പറയാം അതിൻ്റെ ഇടയ്ക്ക് ഇവൾ ഈ വീട്ടിൽ വന്നതിന് ശേഷം ഈ തലയ്ക്ക് നീരുള്ളതുകൊണ്ട് തല ഇച്ചിരി നമ്മളിത്തിരി സപ്പോർട്ട് കൊടുക്കണമായിരുന്നു തല ഇങ്ങനെ ചെരിഞ്ഞൊക്കെ പോകുന്നുണ്ട് അപ്പോൾ ഇവൾ കൂടുതൽ സമയം ഞങ്ങൾ കട കടത്തുമായിരുന്നു കിട്ടില്ല അപ്പോൾ ഒരു ദിവസം ഈ ഒരാഴ്ചക്ക് ശേഷം ഇവൾ രാത്രി കടക്കുന്ന സമയത്ത് എൻ്റെ മമ്മിയോട് പറഞ്ഞു അമ്മാമേ എൻ്റെ അടുത്ത് കൃപാസനമാതാവ് വന്നെന്ന് പറഞ്ഞു അപ്പോൾ കാര്യം ഇവർക്ക് ഇവർ കൃപാസനത്തിൽ വന്നിട്ടുണ്ട് എപ്പോഴും കൃപാസനമാതാവിനോട് പ്രാർത്ഥിക്കുന്നതാണ് ഇത്രയും ഇഞ്ചറി പറ്റിയ ഒരു കുഞ്ഞാണ് കാരണം ബ്രെയിനെ ബാധിച്ചു തലയോട്ടിക്ക് പോട്ടൽ ഇതെല്ലാം ബാധിച്ച കുഞ്ഞ് ഇങ്ങോട്ട് പറയുകയാണ് അമ്മാമെ എൻ്റെ അടുത്ത് ആശുപത്രിയിൽ വെച്ച് കൃപാസനമാതാവ് വന്നെന്ന് പറഞ്ഞു അപ്പോൾ ആ സമയത്ത് മമ്മി ഞങ്ങളെല്ലാവരും വിളിച്ചതേ കൊച്ചി കൃപാസനമാതാവിനെ കണ്ടെന്നാണ് പറയുന്നതെന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങളെല്ലാം വന്നപ്പോൾ മമ്മി അവളോട് വെച്ചു ഇസവല്ല മാതാവ് എങ്ങനെയാണ് വന്നേന്ന് ു ചോദിച്ചു അപ്പോൾ അവൾ പറഞ്ഞു മാതാവ് കടലിൻ്റെ കൂടെ വന്നതെന്ന് പറഞ്ഞു അന്നേരമാണ് വീട്ടിലുള്ള ഫോട്ടോ ഞങ്ങൾ നോക്കുമ്പോൾ നേരാണ് മാതാവിൻ്റെ പുറകെ തിരമാല ഇങ്ങനെ അടിക്കുന്നുണ്ടല്ലോ അപ്പം ഞങ്ങൾക്കത് ഭയങ്കര വിശ്വാസമായി അപ്പം മാതാ മമ്മി ചുമ്മാ ചോദിച്ചു മാതാവിൻ്റെ കയ്യിൽ ഇന്നതാ ഉണ്ടായിരുന്നെന്ന് ചോദിച്ചു അന്നേരം അവൾ പറഞ്ഞു ആ മൂന്നേ മുക്കാൽ വയസ്സുകാരുടെ കുഞ്ഞാന്ന് പറഞ്ഞു അവൾ ഭൂമി എന്നാണ് പറഞ്ഞത് ഞങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടില്ല അവൾ ഭൂമി എന്നൊരു വാക്ക് പറഞ്ഞു ഞങ്ങൾക്ക് അന്നേരം ഭയങ്കര വിശ്വാസമായി ഇത് മാതാവ് ഇടപെട്ട കുഞ്ഞു അറിയാം കാരണം ഡോക്ടേഴ്സിന് ഒരു പ്രതീക്ഷയില്ലാതെ പോയ കുഞ്ഞാണ് ആ കുഞ്ഞിനെയാണ് മാതാവ് തിരിച്ചു തന്നെ എല്ലാവർക്കും അറിയാം അപ്പോൾ ഇവളെ ഇങ്ങോട്ട് ഈ കാര്യം പറയുമ്പോൾ ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമായി കൃപാസന മാതാവ് അവിടെ അടുത്ത് വന്നിട്ടുണ്ടെന്ന് തന്നെ അതുപോലെ തന്നെ മമ്മി ചോദിച്ചു അന്നേരം വേറെ ആരെ ഇസബല്ല അല്ല വന്നതെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു ഈശോയും എന്ന് പറഞ്ഞു അപ്പോൾ ഞങ്ങൾ ചോദിച്ചു അപ്പോൾ ഈശോ എങ്ങനെ വന്ന ഈശോ എന്നതാണ് ഈശോയുടെ കയ്യിലുണ്ടായിരുന്നതെന്ന് ചോദിച്ചു അപ്പോൾ അവൾ തന്നെ ഇങ്ങനെ കാണിച്ചു ഇതിൻ്റെ അകത്ത് ഒരു കള്ളത്തരവും ഇല്ല കേട്ടോ ഞാനിവിടെ സാക്ഷ്യം പറയാനായിട്ട് ഇങ്ങനെ ഉണ്ടാക്കി പറയുന്ന ഒന്നുമല്ല എൻ്റെ കുഞ്ഞിൻ്റെ ഇതിൽ ഞാൻ സത്യമാണ് പറയുന്നത് അവൾ കൃപാസന മാതാവിനെ കണ്ടെന്നും പറഞ്ഞു കടലിൻ്റെ മേലിൽക്കൂടെ വന്നതെന്നും പറഞ്ഞു പറഞ്ഞു മാതാവിൻ്റെ കയ്യിൽ ഭൂമിയായിരുന്നെന്നും പറഞ്ഞു ഈശോ വന്നു ഈശോ അവളെ ഇങ്ങനെ കാണിച്ചെന്നും പറഞ്ഞു ഇത്രയും പറഞ്ഞു പിന്നീട് ഇവിടെ ഇമ്പ്രൂവ്മെൻ്റ് അപ്പം ഇപ്പം എല്ലാവരും ഞങ്ങളോട് ചോദിക്കുന്നത് ഇസബല്ല കണ്ണു തുറക്കുന്നുണ്ടോ ഇസവെല്ലാം നടക്കുന്നുണ്ടോയെന്ന് കാരണം അതായിരുന്നു അവിടെ സിറ്റുവേഷൻ പക്ഷേ മാതാവിലൂടെ അവൾക്ക് മൊത്തത്തിൽ അവളിപ്പം ഡാൻസ് കളിക്കുന്നു പാട്ട് പാടുന്നു എല്ലാവരും തിരിച്ചറിയുന്നു ഞങ്ങൾക്കറിയത്തില്ല എന്താ അവിടെ സംഭവിച്ചതെന്ന് അറിയത്തില്ല ആ ഒരു ഫോട്ടോ വെച്ചപ്പോൾ തൊട്ടാണ് ഇവയ്ക്ക് ഇത്രയും വലിയ ഇമ്പ്രൂവ്മെൻ്റ് കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയത് ഞാനും എൻ്റെ കുടുംബവും മാതാവിനും നിത്യസാക്ഷിയായിട്ട് ജീവിക്കും അതോടൊപ്പം തന്നെ ആ സമയം മുതൽ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ ഞങ്ങളുടെ ഇടവക ഇടവകപ്പള്ളിയിലെ വികാരി അച്ഛൻ പറഞ്ഞു ആ വീട്ടുകാരെ നിങ്ങൾ വിളിച്ച് ബുദ്ധിമുട്ടിക്കരുത് പ്രത്യേകിച്ച് ഞങ്ങളുടെ അടവപ്പള്ളിയിലെ വികാരി അച്ഛൻ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് ഞങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തു ആ സമയത്ത് ഞങ്ങളുടെ കയ്യിലൊന്നും ഒത്തിരി ഒന്നും ഇല്ലായിരുന്നു ആ സമയത്തൊക്കെ എവിടെ നിന്നാ ക്യാഷും മാതാവ് അറേഞ്ച് ചെയ്തതെന്ന് അറിയത്തില്ല എല്ലാവരും ചോദിച്ചു നിങ്ങൾ ഒരു കോടി രൂപയായോ എന്നൊക്കെ ചോദിച്ചു ഹോസ്പിറ്റൽ സത്യം പറഞ്ഞാൽ പതിനഞ്ച് ലക്ഷം രൂപ പോലും ആയിട്ടില്ല കാരണം നമ്മൾ അതിൽക്കൂടെയാണ് പ്രതീക്ഷിച്ചത് പക്ഷേ അത്ര ഒന്നും ആക്കാതെ നമുക്ക് താങ്ങാൻ കഴിയുന്ന രീതിയിൽ ഒത്തിരി പേര് ഞങ്ങൾ പോലും അറിയാത്ത ആൾക്കാരാണ് ഞങ്ങളെ സഹായിച്ചത് അതുപോലെ തന്നെ ഞങ്ങൾ പോലും അറിയാത്ത ആൾക്കാർ വിദേശത്തും സ്വദേശത്തും ഉള്ളവര് പ്രാർത്ഥനാ ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്ത് പ്രാർത്ഥിച്ചു ഞങ്ങൾക്കറിയത്തില്ല എവിടെ നിന്നൊക്കെ വേണ്ടിയാ ഇസബല്ല വേണ്ടി പ്രാർത്ഥിച്ചു ആ ഒരു സമയത്ത് ഇസബല്ല എന്നുള്ള പേരായിരുന്നു ഈശോയുടെ മുമ്പിൽ ഏറ്റവും കൂടുതൽ എത്തിയിട്ടുണ്ടായിരുന്നത് ഈശോ ഞങ്ങൾക്ക് പോയ കൊച്ചിനെ എല്ലാവരും മേടിച്ച് തിരിച്ച് തന്നു തന്നെ പറയാം തിരുക്കുമാറിനും മാതാവിനും കൊടാനുകൂടി നന്ദി ചക്കരയുമ്മ ഈ അനീറ്റ ഫിലിപ്പ് കാസർഗോഡ് നിന്ന് വന്ന ഈ സഹോദരി പറഞ്ഞ സാക്ഷ്യം വലിയൊരു സാക്ഷ്യമാണ് ഇവിടെ പറഞ്ഞത് തൻ്റെ രണ്ട് ഇരട്ടക്കുട്ടികളിൽ ഒരു കുട്ടി അതായത് ഇവർ മൂന്നേ മുക്കാൽ വയസ്സുള്ള ഈ കുട്ടിക്ക് അതിൻ്റെ പേര് ഇസബല്ല എന്നാണ് അതിനു പറ്റിയ ഒരു ആക്സിഡൻ്റാണ് അതായത് തെങ്ങിൻ്റെ മണ്ട പോയിരുന്ന ഒരു തെങ്ങ് മണ്ടയില്ലാത്ത ഒരു തെങ്ങ് വീടിൻ്റെ തൊട്ടടുത്ത് നിന്ന് ഈ കുഞ്ഞും അവിടെ നിൽക്കുമ്പോൾ അത് ഒടിഞ്ഞു വീഴുകയാണ് ചെയ്തത് അപ്പോഴാണ് അവിടെ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഈ കുഞ്ഞിൻ്റെ വലിയ അപകടമാണ് വിശദീകരിച്ച ഈ മകൾ പറഞ്ഞു കഴിഞ്ഞ് അത് തലയോട്ടക്കും ബ്രെയിനും സ്പൈനൽ കോഡ് നട്ടല് ഹിപ്പ് എന്നിവയ്ക്കെല്ലാം പൊട്ടൽ പിന്നെ ബ്ലഡിൻ്റെ ബ്ലഡിലാണെങ്കിൽ ഇൻഫെക്ഷൻ ആശുപത്രിയിൽ പരിശോധിച്ചപ്പോൾ യൂറിനറി ഇൻഫെക്ഷൻ നിമോണിയ ഇതെല്ലാം ബാധിച്ച് ആശുപത്രിയിൽ പരിശോധനയുടെ സമയത്ത് ഇതൊക്കെ അറിഞ്ഞ കാര്യങ്ങളാണ് തലച്ചോറിലെ തലയോട്ടിയിൽ നിന്ന് ഒരു ഭാഗം എടുത്ത് മാറ്റി പ്രത്യേകം ആ ഫ്രീസറിൽ സൂക്ഷിക്കുകയാണ് ചെയ്തത് ഇത് ആറ് മാസമെങ്കിലും ഇത് മാറ്റി വയ്ക്കാനായിട്ട് തിരിച്ച് റീപ്ലേസ് ചെയ്യാനായിട്ട് വേണ്ടിവരുമെന്നാണ് ഡോക്ടർ പറഞ്ഞത് അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള ഒരു ഘട്ടമാണ് അപ്പോഴാണ് ഇവിടെ ഈ ഹോസ്പിറ്റലിൽ ഇങ്ങനെ വല്ലാത്ത മരണത്തോട് മല്ലടിച്ചു കിടക്കുന്ന കുട്ടി ഡോക്ടർമാർ പറഞ്ഞതെന്ന് പറയുന്നത് യാതൊരു ഹോപ്പുമില്ല യാതൊരു വകോപ്പവും ഈ കുഞ്ഞിൻ്റെ ഈ അവസ്ഥയിൽ അത് ഇതിൻ്റെ ഇടയ്ക്കെന്ന് പറഞ്ഞാൽ ബ്രെയിനിൻ്റെയും അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയ്ക്ക് നിന്നുള്ള ബ്ലീഡിങ് വരുന്നുണ്ട് സ്കളിൻ്റെയും തലച്ചോറിൻ്റെ ഇടയ്ക്ക് നിന്നുള്ള ബ്ലീഡിങ് ഉണ്ടാകുന്നുണ്ട് എന്ന് പറയുന്നത് ഈ കുഞ്ഞ് കുഞ്ഞൊരിക്കലും രക്ഷപ്പെടാൻ സാധ്യതയില്ലെന്നുള്ള ഒരു നഗപ്രത്യാശയില്ലാത്ത ഒരു മറുപടിയാണ് ഡോക്ടർമാരിൽ നിന്ന് വന്നത് അഥവാ അവർ പറഞ്ഞ ഇതാണ് അഥവാ ഈ കുഞ്ഞ് ഏതെങ്കിലും വിധത്തിൽ രക്ഷ ട്ടാൽ തന്നെ ഇതിന് ജീവിതത്തിൽ വലിയ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഇതിൻ്റെ സൈഡ് എഫക്ട്സ് വലുതായിട്ട് തന്നെ ഉണ്ടാകും എന്നുള്ളതാണ് പറഞ്ഞത് അപ്പോഴാണ് ഈ സഹോദരി ഉടമ്പടിയിലെ പോകുന്ന വഴിക്കൊക്കെ പലരും ഒക്കെ പ്രാർത്ഥിച്ചിരുന്ന് ഉടമ്പടിയിലുള്ള മാസം ഉപ്പ് കൊടുക്കുന്ന നേർച്ചവസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നുണ്ട് പക്ഷേ ഈ മകള് ഈ കുഞ്ഞിന് വേണ്ടിയിട്ട് ഉടമ്പടി തൈലം കുരിച്ചിട്ട് വരച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ് അപ്പം വെന്റിലേറ്ററിൽ കിടക്കുന്ന ഈ കുഞ്ഞിൻ്റെ തലയ്ക്കൽ കൃപാസനം അമ്മ മാതാവിൻ്റെ ഒരു ഫോട്ടോ കൊണ്ടുവന്ന് വയ്ക്കുന്നു അതായത് എം ആർ ഐ സ്കാനെടുക്കുക ഈ കുഞ്ഞിൻ്റെ എടുക്കാനായിട്ട് ഡോക്ടർ പറഞ്ഞപ്പോൾ ഈ സ്കാൻ എടുത്ത അതിൻ്റെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ട് ക്രിറ്റിക്കലായിട്ടുള്ള ചില ഈ രോഗം ഇവർ അറിയുന്നതിന് വേണ്ടിയിട്ട് ഡോക്ടർ സ്കാൻ ചെയ്യാനായിട്ട് പറഞ്ഞു അന്ന് അതിൻ്റെ തൊട്ട് മുമ്പിലത്തെ ദിവസമാണ് തൊട്ട് മുമ്പെയാണ് ഈ മകൾ കൃപാസന അമ്മ മാതാവിൻ്റെ ഒരു ഫോട്ടോ എങ്ങനെയെങ്കിലും സംഘടിപ്പിക്കുന്നതിന് വേണ്ടി തത്രപ്പെട്ട് അത് ഈ കുഞ്ഞിൻ്റെ തലയ്ക്കൽ കൊണ്ടുപോയി പോയി വയ്ക്കുകയാണ് ഈ ഫോട്ടോ വെച്ച് കഴിഞ്ഞപ്പോഴാണ് ആ കുഞ്ഞ് ഡോക്ടർ പറയുന്നത് അത് ഡോക്ടറെ വിളിച്ച് പറയുന്നത് യൂറിൻ കണ്ട്രോള് തലയിലെ നീര് ഇതെല്ലാം സ്റ്റേബിളായി ഇപ്പോൾ അതിനൊരു പ്രത്യ മരുന്നുകളോട് ഇത് പ്രവർത്തിക്ക പ്രതിപ്രവർത്തിക്കാൻ തുടങ്ങി മറ്റേതെന്ന് പറഞ്ഞാൽ മരുന്നുകളോട് ഈ കുഞ്ഞിൻ്റെ ശരീരം പ്രവർത്തിക്കുന്നില്ല അത് പിന്നെ അത് പ്രതിപ്രവർത്തിക്കാത്തത് കൊണ്ട് ഇവർക്ക് ആകപ്പാടെ ഡോക്ടർമാർക്കും വലിയ വിഷമത്തിലായിരുന്നു അപ്പോൾ ആശയ്ക്കൊരു വഴിയുണ്ടെന്നുള്ളത് ഇങ്ങനെ ഒരാരുടെ വായിൽ നിന്ന് കിട്ടി എൻ്റെ സഹോദരങ്ങൾ ഇരുപത്തിരണ്ട് ദിവസം കുട്ടി കഴിഞ്ഞപ്പോൾ കുട്ടി വീട്ടിലേക്ക് വന്നു അത് ഞാൻ ചുരുക്കി പറയുകയാണ് അപ്പം ഇത് കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞ് റീഹാബിലിറ്റേഷൻ സെൻ്ററിൽ പോയപ്പോൾ ഉടനെ അവിടെയുള്ള ഒരു പറഞ്ഞ് ഇത് ഫിസിയോതെറാപ്പി അതുപോലെ തന്നെ പിന്നെ നമ്മൾ സ്പീക്ക് സംസാരത്തിന് വേണ്ടിയിട്ടുള്ള ഇതന്ന് ഇവിടെ ഒന്നും ചെയ്യേണ്ട അതങ്ങ് നിങ്ങളുടെ അടുത്ത് എവിടെയെങ്കിലും പോയച്ച കര കൊച്ച എത്ര കൊണ്ട് ബെറ്ററാണ് അപ്പം ഇത് ഇങ്ങനെയൊക്കെ ആയിട്ട് വീട്ടിലിരിക്കുമ്പോൾ ഈ കൊച്ച് അമ്മാമ്മയോട് ഈ കുഞ്ഞ് പറഞ്ഞ സാക്ഷ്യം പറഞ്ഞ അനീറ്റയുടെ അമ്മയോട് ഈ കുട്ടി പറയുകയാണ് അമ്മേ അമ്മാമ്മ ഞാൻ അമ്മമാതാവിനെ കൃപാസന അമ്മ മാതാവിനെ ഞാൻ കണ്ടിരുന്നു അപ്പോൾ അവൻ അത്ഭുതത്തോടുകൂടി ചോദിച്ച് നീ എന്ത് കണ്ട അമ്മ മാതാവിനെ എന്ത് കൃപാസനം മാതാവിനെ ഞാൻ കണ്ടു അപ്പോൾ അമ്മ മാതാവ് എന്തായിരുന്നു മാതാവിൻ്റെ കയ്യിൽ ഒരു ഗ്ലോബ് ഉണ്ടായിരുന്നു ഒരു ഭൂമി ഇരിപ്പുണ്ടായിരുന്നു എന്ന് പറഞ്ഞു അപ്പോൾ ഈ സഹോദരി എന്നോട് ചോദിച്ചാൽ അതെൻ്റെ അർത്ഥം എന്താണെന്നറിയില്ല ഞാൻ പറഞ്ഞ് അത് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ അടുത്ത് നടക്കുന്ന ഏതെങ്കിലുമൊക്കെ ക്ലാസ്സുകളിൽ അതിനെക്കുറിച്ചൊരു വിശദീകരണം നമുക്ക് യൂട്യൂബിലൂടെ കേൾക്കാൻ സാധിക്കും അതായത് ആ ഗ്ലോബ് ഞാനതിനെക്കുറിച്ചൊന്നും പറയാനായിട്ട് ശക്തനല്ല അപ്പോൾ ഒരു ഗ്ലോബ് ഭൂമി കയ്യിലിരിക്കുകയാണ് അമ്മയുടെ കയ്യിൽ അപ്പോൾ ഇങ്ങനെ കണ്ട എന്നിട്ട് പറഞ്ഞാൽ ഈ അമ്മമ്മ ചോദിച്ചു കുഞ്ഞെ അതിൻ്റെ അമ്മയുടെ കൂടെ ആരുണ്ടായിരുന്നു അപ്പം ഈ അമ്മ എന്ത് ചെയ്യണം എങ്ങനെയാണ് കണ്ടത് അപ്പം പറയുന്നത് അത് കടലിലെ കടലിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ നിൽക്കുന്നതായിട്ടാണ് കണ്ടത് വരുന്നതായിട്ടാണ് കണ്ടതെന്ന് എന്ന് പറഞ്ഞാൽ ഇവിടെ അമ്മ മാതാവ് ബഹുമാനപ്പെട്ട ജോസഫ് ബച്ചന് ഇവിടെ കൃമാസനത്തിൽ മരിയൻ തപസ് നടക്കുന്ന സമയത്ത് ജീവനോടെ പ്രത്യക്ഷപ്പെട്ടതാണ് അപ്പം അമ്മ ഉടനെ തന്നെ ആ പ്രത്യക്ഷപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഇവിടെ വലിയ ഒരു സുനാമി പിന്നീട് ഇതിനുശേഷം ഉണ്ടായ കാര്യമൊക്കെ അച്ഛൻ പറഞ്ഞിട്ടുള്ള അപ്പം ആ കടലിൻ്റെ ഇതാണ് ആ പശ്ചാത്തലത്തിൽ പുറകെ കാണുന്നത് അമ്മ അതിൻ്റെ മെയ്തെ ഇങ്ങനെ നിൽക്കുന്നതായിട്ട് കണ്ട് ഗ്ലോബ് കയ്യിൽ പിന്നീട് ഈ കൊച്ച് പറഞ്ഞ അമ്മ ആരുണ്ടായിരുന്നു വേറെ ഉണ്ടായിരുന്നു ഈ ആരും പറഞ്ഞു കൊടുത്തിട്ടില്ല ഈശോയുടെ സിമ്പിളായിട്ടുള്ള വിജയത്തിൻ്റെ ആ വെന്നിക്കുഴ രണ്ട് എന്നുള്ള ആ ഇത് ഉദ്ധിതനാണ് ആ ഇത് കാണിക്കാൻ ഇങ്ങനെ കാണിക്കാൻ അപ്പം എന്റെ സഹോദരങ്ങളെ ഈ പടം ഉടമ്പടിയിലുള്ള പിന്നെ അതായത് നമ്മുടെ ഈ കൃപാസനം മാതാവിനെ തലക്കിൽ കൊണ്ടുപോയി വെച്ചതിലല്ല അത്ഭുതം അവിടെ നടന്ന സംഭവം എന്ന് പറയുന്നത് കൃപാസന അമ്മ ഈ കുഞ്ഞിന് നേരിട്ട് അവിടെ പ്രത്യക്ഷപ്പെടുകയാണ് അതാണ് അവിടെ നടന്നത് അവിടെ അമ്മ മാത്രമല്ല അമ്മയുടെ കൂടെ ഈശോയും ഉണ്ടായിരുന്നു അപ്പോഴാണ് ഒരു ഹോപ്പുമില്ലായിരുന്ന ഈ കുഞ്ഞ് അതായത് യാതൊരുവിധ രക്ഷപ്പെടുവാൻ സാധ്യതയില്ലെന്ന് വൈദ്യശാസ്ത്രം എഴുതിത്തള്ളിയിരുന്ന ഈ കുഞ്ഞിന് ശരീരം മരുന്നുകളോട് പ്രതിപ്രവർത്തിക്കാൻ തുടങ്ങി അതായത് യൂറിനറി ഇൻഫെക്ഷനും അതുപോലെ തന്നെ തലയിലുള്ള ആ ഇതെല്ലാം അതെല്ലാം നോർമലായി മാറുകയാണ് എൻ്റെ സൗദൻ നരയിലുള്ള നീരെല്ലാം നോർമലായി പിന്നീടാണ് അങ്ങോട്ട് വലിയ മാറ്റങ്ങൾ വന്നത് പിന്നീട് അങ്ങോട്ടെന്ന് പറഞ്ഞാൽ കുഞ്ച് എൻ്റെ ആറ് മാസം കൊണ്ട് ഇത് വീണ്ടും ഈ തലയോട്ടി വെക്കാൻ പറ്റത്തുള്ളു പറഞ്ഞത് ഒരു മാസം കൊണ്ട് വെച്ച് പിന്നീട് നടക്കുക എന്ന് പറഞ്ഞത് കൊച്ച് ഇരുപത്തിരണ്ടാം ദിവസം വീട്ടിലേക്ക് വരുകയാണ് വളരെ പെട്ടെന്നാണ് ഇതിൻ്റെ ക്യൂക്കായിട്ടുള്ളതാണ് ഇതിൻ്റെ എന്ന് പറയുന്നത് ആ സുഖപ്പെടൽ അത് പഴയ രീതിയിലേക്ക് കടന്നു വന്ന് വളരെ ആരോഗ്യമുള്ളൊരു കുഞ്ഞായിട്ട് ഇപ്പോൾ നടക്കുന്നെന്നാണ് പറയുന്നത് എൻ്റെ സഹോദരങ്ങൾ എങ്ങനെ ഈ അത്ഭുതം ഇവിടെ നടക്കുന്നു എങ്ങനെയാണ് ഈ കൃപാസനത്തിൽ ഇതുപോലെയുള്ള അത്ഭുതങ്ങൾ നടക്കുന്നത് അതാണ് ഈ മകളൊരു വചനം പറഞ്ഞ് ലൂക്കായുടെ ഒന്ന് മുപ്പത്തേഴിൽ ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല പക്ഷേ അമ്മ മാതാവെന്ന് പറയുന്നത് ഇവിടെ പറയുന്ന അതായത് സമയത്തിൻ്റെ അതിനാഥയാണ് അതുപോലെ തന്നെ നമ്മളുടെ കഴിവോ കൃപയോ ഒന്നും കൊണ്ടുമല്ല വൈദ്യശാസ്ത്രമോ മരുന്നുകളോ ഒന്നുമല്ല പിന്നെ എവിടെയാണ് രക്ഷ അതെന്ന് പറയുന്നതാണ് എഫേസുസിൻ്റെ രണ്ടാമധ്യായം പതിനെട്ടാം തിരുവദിനത്തിൽ പറയാണ് അതായത് വിശ്വാസത്താലല്ല കൃപാവരത്താലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത് അത് നിങ്ങൾ നേടിയെടുത്തതല്ല ദൈവത്തിൻ്റെ ദാനമാണെന്നാണ് വചനം പറയുന്നത് അപ്പം ദൈവത്തിൻ്റെ ദാനമാണ് ഈ കുഞ്ഞിൻ്റെ ജീവൻ ദൈവത്തിൻ്റെ ദാനമാണ് ഈ ജീവൻ എന്നുള്ളത് തിരിച്ചറിഞ്ഞുകൊണ്ട് എൻ്റെ സഹോദരി നിങ്ങളിനെ ഈ കൃപാസനത്തിൽ അമ്മ മാതാവിന് ഈശോയ്ക്കും വേണ്ടി ശരിയായ വിധത്തിൽ പ്രവർത്തിക്കണം വേല ചെയ്യണം എവിടെയെങ്കിലുമൊക്കെ ഏതെങ്കിലും പോരായ്മകൾ ഇനി വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്നുകൂടെ ഒന്ന് ശരിയാക്കിക്കൊണ്ട് മുന്നോട്ട് പോകണം അതെ എല്ലാവർക്കും ഇതൊരു മാതൃകയായിട്ട് ഇവിടെ നടക്കുന്ന ഈ അത്ഭുതം എത്രയോ മഹത്തരമാണ് എത്രയോ വലുതാണ് ശക്തമായി കരങ്ങൾ കരങ്ങളടിച്ചുകൊണ്ട് ശക്തമായി കരങ്ങൾ ഉയർത്തി അടിച്ചുകൊണ്ട് അമ്മ മാതാവിനെ ഈശോയെ നമുക്ക് മഹത്വപ്പെടുത്താം